ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് രണ്ട് ഡോഗീസ് ഇവിടെ വന്ന് കുറച്ച് കുഞ്ഞു കുഞ്ഞ് തമാശകളൊക്കെ കാണിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്, അതുകൊണ്ടാണ് എടുത്തത്. ഞാൻ പിന്നെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ തലയിലൊരു ഷാൾ എടുത്തിടുന്നത്, മുടി ചിലപ്പം പല രീതിയിലും ഇങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്ക് അങ്ങനെ എടുത്തിടുന്നത് ചിലപ്പം നന്നായിരിക്കും, ചിലപ്പം നന്നായിട്ടിരിക്കില്ല. അങ്ങനെ ഇത് ഞാൻ കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഫ്രണ്ടിൽ കുറച്ച് മുടി ഇവിടെ ഇങ്ങനെ വെട്ടിയിട്ടാണ്. അപ്പോഴത്തേക്ക് അത് ഇങ്ങനെ വളർന്ന് ബാക്കിൽ പോവില്ല, മുടി വളരുന്നതും കുറവ്, ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ വളർന്നിങ്ങനെ കിടക്കണം. അപ്പോഴേ എൻ്റെ തോന്നും പോലത്തേക്ക് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് തോന്നുന്നത് പോലെയൊക്കെ വെളിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് വെച്ച് കൊണ്ടങ്ങ് പോകും. അപ്പോൾ ചില സമയത്ത് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോഴാണ് ഒരു ഷാളെടുത്ത് ഇങ്ങനെ ഇടുന്നത്. ഇവിടെ ഹൈദരാബാദിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂട് സഹിക്കാൻ വയ്യാതാകുമ്പോഴത്തേക്കാണ് ഇവരൊക്കെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരു ലൈക്ക് തരാനും കുഞ്ഞൊരു കമൻറ്റ് തരാനും മറക്കരുതേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ്, നല്ല ചൂടുണ്ട്. രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ വന്ന് വെള്ളം കുടിക്കുകയാണ്. ആദ്യം അവർ വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, പിന്നെ തറയിൽ കിടന്ന് ഉരുളുന്നു. ആണ് അതിൻ്റെയൊക്കെ ദേഹത്തെല്ലാം ചെളിയും അഴുക്ക്. നല്ല ചൂടുണ്ട്. അപ്പോൾ അത് ചൂട് താങ്ങാൻ പറ്റാതെ അവർക്ക് ഏതോ അഴുക്കിലൊക്കെ ഇങ്ങനെ ചെളി വെള്ളത്തിലൊക്കെ കിടന്നിട്ടാണ് വന്നേക്കണേന്ന് തോന്നുന്നു. ഇവിടെ പരമാവധി ചൂട് ഉയർന്നു നിൽക്കുകയാണ് കേട്ടോ ഇവിടെ ഹൈദരാബാദിൽ. അപ്പോൾ മൃഗങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ നോക്കും എങ്ങനെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാമെന്ന്. പാവം ഡോഗീസ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം ഇല്ലെങ്കിലും അവർ തമാശയൊന്നും ഒഴിവാകത്തില്ല. ഇതേ കണ്ട പാവങ്ങളിങ്ങനെ ഓടിക്കളിക്കുന്നത്. ഫ്രണ്ട്സ്, ആ രണ്ട് ഡോഗീസും എങ്ങോട്ടെന്നില്ലാതെ ഓടിപ്പോയി. എന്ന് വെച്ചാൽ എൻ്റെ മൊബൈൽ ക്യാമറയ്ക്ക് പിടിക്കാൻ പറ്റാത്ത അത്രയും ദൂരത്തിൽ അവരങ്ങ് ദൂരേക്ക് ഓടിപ്പോയി.
ഇവിടെ രണ്ട് കാറ്റ്സുണ്ട്. ചൂട് സഹിക്കാൻ പറ്റാതായപ്പം കട്ടിൻ്റെ അടിയിലൊക്കെ കയറി കിടപ്പുണ്ട്. ഇവള് കാരണം എനിക്കിപ്പോൾ തല്ല് കിട്ടിയതേ ഉള്ളൂ. ഉറങ്ങി കിടക്കുമ്പോൾ കിടക്കാൻ സമ്മതിക്കില്ല. ഇവള് മണിയും കിലുക്കിക്കൊണ്ട് ഇങ്ങനെ ഓടും, വിളിക്കും. ആ കുഞ്ഞുവാണെങ്കിൽ വലിയ ശല്യമില്ല. അത് എവിടെയെങ്കിലും കട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ മിണ്ടാതെ കിടന്നോളും. അതിന് സൗണ്ടും കുറവ്, അത്രയും ശല്യമല്ല, നല്ല സ്നേഹമാണ് അതിന്. ഇതതിന് എന്നാ പറയുക, കാട്ടുമാക്കളെ കിടന്നങ്ങ് വിളിയെ തുടങ്ങിക്കോളും കാട്ടുമാക്കാച്ചി. ദേ കണ്ടോ, കുറച്ച് കൂടുതൽ സ്നേഹം കൊടുത്തോണ്ടായിരിക്കും ഇത്രയും തോന്നിയാസം അവൾക്ക്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വലിയ അവരെ ഗുസ്തിയും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ലിയോ അങ്ങ് എവിടെയെങ്കിലും പോയി കളയും. പകൽ സമയത്ത് ചിലപ്പം വെളിയിറങ്ങി പോയി കളയും. എന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞേ വരുള്ളൂ. ലിയോയുടെ പിരിയളവി. ഇവിടെ അങ്ങനെ ആൺപൂച്ചകളൊന്നുമില്ല. കുറേ ദിവസം കൊണ്ട് ലിയോ അന്വേഷിച്ച് നടക്കുകയാണ്, ആരെയും കിട്ടാനില്ല. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കുഞ്ഞുവിനെ എടുത്തിട്ട് ഒരു പരുവാക്കുന്നു. ഇവരൊക്കെ വലുതായല്ലോ. ഇവരെ കോപ്രായങ്ങളൊന്നും ഇനി ചിലപ്പോൾ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റിയ അത്ര നല്ലതല്ല. അതുകൊണ്ട് ആണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഇവരുടെ സ്റ്റണ്ടൊന്നും അങ്ങ് പിന്നെ ഇടാത്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, വലുതായില്ലേ, അപ്പം അതിൻ്റേതായ രീതിയിലായിരിക്കും അവരെ ചേഷ്ടകൾ. എന്തിന് നെഗറ്റീവ് ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇടാത്തത്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ തറയിലിങ്ങനെ കിടന്നാലേ അവർക്ക് അല്പമെങ്കിലും ആശ്വാസം കിട്ടുള്ളൂ. ഡോഗീസ് കാണിച്ച കണ്ടോ, അപ്പോൾ ഇവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടേതായ രീതിയിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും.